സഹോദരങ്ങളെ, ഇത് കട്ടക്കാൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിത്. ഇവിടുന്ന് നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാസർഗോഡ് എത്തും. നാല് കിലോമീറ്ററേ പോകേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ ഈ വഴിക്ക് ഇങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഈ ഗ്രീൻ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അടുത്തും സോളാറൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇവിടെ വാട്ടർ ഫിൽറ്ററും അതുപോലെ സോളാർ പാനലും ഒക്കെ സെയിൽ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. ഇത് കണ്ടിട്ട് ഞാനങ്ങനെ പോയി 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 ഏകദേശം ഒരു വലിയൊരു കയറ്റം വന്നു. ആ കയറ്റം വന്നപ്പോൾ ചെറുതായിട്ടൊരു ഇരുട്ടുമുണ്ട്. അപ്പോൾ ആ ഇരുട്ടത്ത് ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആൾ ചെറിയൊരു ജുബയൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന കൂടെ ഒരാളുമുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ കയറ്റം വലിച്ച് പോണ കണ്ടപ്പോൾ നിങ്ങളൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ കയറ്റം മുഴുവനും കയറി പോയിട്ട് ഏറ്റവും മുകളിൽ അവരെ വണ്ടി ഇട്ടിട്ട് കാറ് അതിൻ്റെ മുകളിലിട്ടിട്ട് അവർ രണ്ടുപേരും നടന്നു വരികയാണ് ഈ ഇറക്കിറങ്ങി. അപ്പോൾ ഞാൻ ക്ഷീണിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എന്നെ ഉന്തി കൊണ്ടുപോയി. ഏറ്റവും മുകളിൽ ചെന്നപ്പോൾ ഒരു പള്ളി കണ്ടു. അവിടെ നമസ്കാരത്തിന് ശേഷം അവർ വീണ്ടും എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം. അങ്ങനെ അവരെന്നെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന ആളെ ഹുസൈൻ ഭായ്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണിത്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഭാഗമൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയതാണ്. അപ്പം എന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇന്ന് രാവിലെ അദ്ദേഹം കട തുറന്നിട്ടുണ്ട്. നമുക്കത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അതിന് ശേഷം ഇതാ, അസ്സലാമു അലൈക്കും ഹുസൈൻ ഭായ്.
ആ,
ഇന്നലെ നമ്മളെ കാണാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയാ പെട്ടെന്ന് എങ്ങനെ കണ്ടത്?
ഇന്നലെ ഞാൻ നിങ്ങളെ യൂട്യൂബൊക്കെ സാധാരണ കാണാറുണ്ട്.
ആ
ഇന്നലെ ഇഷയ്ക്ക് പള്ളിക്ക് പോകുമ്പോഴുണ്ട് നിങ്ങളെ ഇവിടെ ഇങ്ങനെ കറങ്ങി പോകുന്നത്. അങ്ങനെ ഞാൻ ഉടനെ മേ- കയറ്റം കയറി അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് എൻ്റെ പയ്യനും കുട്ടിയും വന്ന് നിങ്ങളെ സഹായിച്ചതാണ്.
അതെ
അത് കാണാൻ സ- കണ്ടതിൽ സന്തോഷം, വളരെ സന്തോഷം.
അതെ. മഴയ്ക്ക് മുമ്പ് നമ്മൾ അവിടുന്ന് തിരിച്ച് വരികയും ചെയ്തു, വീട്ടിൽ താമസിക്കുകയും ചെയ്തു.
അതെ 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 അതെ.
ഇപ്പൊ ഇത് ഈ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് സെയിൽ ചെയ്യണത്?
ഇവിടെ മെയിൻ ഞങ്ങൾ വാട്ടർ പ്യൂരിഫയർ ആണ്, പിന്നെ സോലാർ വാട്ടർ ഹീറ്റർ, ബയോഗ്യാസ്, ആ ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം അതുണ്ടല്ലേ? ആ, ബയോഗ്യാസും ഉണ്ട്.
ബയോഗ്യാസ്, ഇൻവെർട്ടർ, ബാറ്ററി ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, സോളാർ പാനലോ?
സോലാർ പാനൽ ഇപ്പോൾ ചെയ്യുന്നില്ല.
ആ, അതിൻ്റെ സമയമാണ് ഇപ്പോൾ ചെയ്യാനുള്ള.
ഇല്ല, അത് സമയമാണ്.
അതെ.
ഒന്നാമത് ടെക്നീഷ്യൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ നമുക്ക് മാർക്കറ്റിങ്ങിലെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് നിർത്തിയത്. ഇത് ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ ഇപ്പോഴും.
ആ ശരി. പിന്നെ ഇപ്പൊ വാട്ടർ പ്യൂരിഫയർ എല്ലാവർക്കും വെച്ചോളണം, അങ്ങനെ ആയിട്ടുണ്ട് വെള്ളം അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യോ വെള്ളം?
ആ, വെള്ളം ചെക്ക്, ഇവിടെ ചെക്ക്.
വെള്ളം ചെക്ക് ചെയ്തിട്ട് അതിനാവശ്യമുള്ള ഫിൽറ്റർ കൊടുക്കും.
അൽഹംദുലില്ലാ, നല്ല ബിസിനസ് ഉണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളൊരു വാട്ടർ ഹീറ്ററുണ്ട്, വിറകിട്ട് വിറകിട്ട് കത്തിക്കുന്നത്, അതൊക്കെ അത് അതുണ്ട്.
ഉം അതും ഉണ്ട് അല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഇതാണ് അവരുടെ സ്ഥാപനം. ഇവിടെ ഇങ്ങനെ വാട്ടർ പ്യൂരിഫയർ പലതരത്തിലുള്ള ഒരു ലോകം തന്നെയാണ് ഒരു വാട്ടർ പ്യൂരിഫയറുകളുടെ. ഇപ്പോൾ ഇത് അത്യാവശ്യമാണ്, കാരണം ഇപ്പോഴത്തെ വെള്ളത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാട്ടർ പ്യൂരിഫയർ വലിയ സിലിണ്ടർ പോലുള്ളതോ ഇതുപോലുള്ളതോ ഒക്കെ നമ്മൾ വെക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മുടെ കിണറിൻ്റെ ചുറ്റുമൊക്കെ ഒരുപാട് ബാത്റൂമുകളും കക്കൂസ് ടാങ്കുകളും സെപ്റ്റിക് ടാങ്കുകളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഏത് വെള്ളത്തിലും മാലിന്യങ്ങൾ കലരാൻ ഇപ്പോൾ എളുപ്പമാണ്, അത്രയും ആളുകൾ ഒന്ന് അടുത്തടുത്ത് ജീവിക്കുന്നതുകൊണ്ട്. എന്തായാലും പ്യൂരിഫയർ ഉപയോഗിക്കുന്നത് ഈ കാലത്ത് നല്ലതായിരിക്കും. വെള്ളം ചെക്ക് ചെയ്തതിന് ശേഷം അതിനാവശ്യമായ പ്യൂരിഫയർ തന്നെ വേണം ഉപയോഗിക്കാൻ. ഏതെങ്കിലും ഒരു പ്യൂരിഫയർ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വെള്ളത്തിൽ എന്താണോ കംപ്ലൈൻറ്റ് ഉള്ളത് ആ കംപ്ലൈൻറ്റ് തീർക്കുന്ന പ്യൂരിഫയർ ആയിരിക്കും ഓരോ വീട്ടുകാർക്കും ഉത്തമം. അപ്പോൾ എന്തായാലും അതങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ ഇന്ന് ഒരു ഉച്ചയാവുന്നതിന് മുൻപ് ഇതുവരെ ഇത്രയും കാലമായിട്ട് മഴകൾ മഴ പെയ്തു, പലതരത്തിലുള്ള മഴകൾ നമ്മൾ കണ്ടു. ചില സ്ഥലത്ത് വെള്ളപ്പൊക്കം, ചില സ്ഥലത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിർത്താതെ മഴ, ഇങ്ങനെയൊക്കെ കണ്ടു. പക്ഷേ ഇതുവരെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരു ദിവസം പോലും എനിക്ക് യാത്രയിൽ ബുദ്ധിമുട്ടുന്ന തരത്തിൽ മഴ വന്നിട്ടില്ല. മഴ അപ്പുറത്ത് പെയ്യുന്നുണ്ട് എന്നൊക്കെ കേൾക്കാം, അവിടെ ചെല്ലുമ്പോൾ അവിടെ മഴ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയ സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടാവും. അങ്ങനെ എന്തായാലും സർവശക്തനായ നാഥൻ്റെ വലിയൊരു അനുഗ്രഹം ഈ യാത്രയിലുടനീളം ഉണ്ട്. ഇനി അഞ്ച് ദിവസം കൂടി യാത്ര ചെയ്യണം. അങ്ങനെ മഞ്ചേശ്വരം എത്തണം. മഞ്ചേശ്വരം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ഡ്യൂട്ടി തുടങ്ങായി. ഹൈദരാബാദിലെ രോഹിംഗ്യൻ ക്യാമ്പിൽ ബലി പെരുന്നാളിനുള്ള ബലി നടത്തണം. ഈ പ്രാവശ്യം ഒരു അഞ്ച് ആ അദ്ദേഹവും ഉണ്ടെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും കൂടെ ഹൈദരാബാദിലേക്ക് വരാൻ തയ്യാറായിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ സഹായങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതും അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാം. അദ്ദേഹവും ഫാമിലിയോട് കൂടി ഹൈദരാബാദിലേക്ക് വരുന്നുണ്ട്. ഇന്ന് പേപ്പറുകളിൽ ന്യൂസ് പേപ്പറുകളുടെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണം. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പിന്നെ ഒരു മൂന്ന് ദിവസത്തെ യാത്ര ഉണ്ടാവും മഞ്ചേശ്വരത്തേക്ക്. മഞ്ചേശ്വരം കഴിഞ്ഞാൽ നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. വണ്ടി തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരാൾ ഏറ്റിട്ടുണ്ട്. ഇതാണ് ഹുസൈൻ ഭായിയുടെ വീട്ടിലേക്ക് കയറുന്ന വഴി. അങ്ങനെ ഈ വണ്ടിയിലാണ് ഞാൻ വന്നത്. ഇത് ഹുസൈൻ ഭായിയുടെ വീടാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആൾ നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലാണ് അകത്തേക്ക് കിടക്കേണ്ടത്. ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം മാവൊക്കെ ഈ ഒരു ഇതിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഹുസൈൻ ഭായിയുടെ വീട്. ഇവിടെ ആദ്യം തന്നെ ഒരു ഊഞ്ഞാലൊക്കെ നിങ്ങൾക്ക് കാണാം. ഹുസൈൻ ഭായ് ഇവിടെ ഉണ്ട്. ഇവിടെ ഞാനൊരു പ്രത്യേക ഒരു ചെയർ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാനൊരു ഡിസൈനറും കൂടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചു എന്ന് മാത്രം. ഇത് വീട്ടിയാണിത്, വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫുൾ പലക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡാണെങ്കിലും ഒരു പലകയാണ്. അതുപോലെ ഇപ്പുറത്ത് നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഇത് വീട്ടി ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഇതിലിപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഒരു ഹാൻഡിൽ കൂടി കൊടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ അതും കൊടുക്കാൻ പറ്റും. ഈ ഒരു സൈഡിൽ നിന്ന് ഒരു പലക പോലെ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ കൈവയ്ക്കാനുള്ള ഒരു ഹാൻഡ് റെസ്റ്റും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു ഡിസൈൻ കാണിച്ചു തന്നെന്ന് മാത്രം. എനിക്ക് റൂം തന്നത് മുകളിലാണ്. നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെയാണ് ഇപ്പോൾ ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിലേക്ക് പോയിട്ട് ഇതാണ് നിങ്ങളുടെ റൂം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നത്. ആ റൂം കാണിച്ചു തരാൻ നിങ്ങൾക്കും ഒരു, ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റൊരു മൂന്നരയ്ക്ക് എഴുന്നേൽക്കുന്നൊരു സ്വഭാവമുണ്ട്. എഴുന്നേറ്റ് പള്ളിയിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഈ റൂമിലാണ് സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം കൊണ്ട് ഉറങ്ങാൻ സാധിച്ചത്. ഇന്ന് എവിടെയാണെന്ന് അറിയില്ല. ഇവിടുന്ന് പോകുമ്പോൾ ഏകദേശം നാലഞ്ച് കിലോമീറ്ററിന് ശേഷം നമുക്ക് കാസർഗോഡ് എത്താൻ സാധിക്കും. അവിടുന്ന് പിന്നെ ഒരു നാല് ദിവസത്തെ യാത്ര കൂടിയുണ്ട് മഞ്ചേശ്വരത്തേക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ യാത്ര അവസാനിക്കുകയാണ്. യാത്രയെ സ്നേഹിക്കുന്ന എനിക്ക് യാത്ര തീരുമ്പോൾ ഒരു ടെൻഷനുണ്ട്. എന്തായാലും ഈ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി എനിക്ക് തന്നു. ഇനി ഇന്ന് വളരെ വലിയ രണ്ട് കയറ്റം കൂടി ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വരുമായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ഈ ഇന്നലത്തെ രാത്രി നമ്മളെവിടെയാണ് താമസിച്ചതെന്നുള്ളത് കൂടി നിങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കാണാം ഇന്ന് നമ്മളെവിടെയാണ് എത്തുന്നത് നോക്കാം. അതുപോലെ ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ട് മനോരമയിലും മാതൃഭൂമിയിലൊക്കെ, അതിനൊന്ന് അറ്റൻഡ് ചെയ്യുകയും വേണം ഇൻഷാ അല്ലാ.